പോരാട്ടത്തിനിടയിൽ പഠനത്തിന്റെ റാങ്കിന്റെ തിളക്കവുമായി S F I Kottayam ജില്ലാ പ്രസിഡന്റ് വൈഷ്ണവി ഷാജി. എം ജി സർവകലാശാലയിൽ നിന്നും പി ജി ജെൻഡർ സ്റ്റഡീസിലാണ് വൈഷ്ണവി ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. നിലവിൽ ഇതിനകം രണ്ട് ബിരുദാനന്തര ബിരുദവും ഈ വിദ്യാർത്ഥി നേതാവ് സ്വന്തമാക്കി കഴിഞ്ഞു.
പഠനവും പോരാട്ടവും ഒരുമിച്ച് കൊണ്ടുപോയ ഒരുപാട് എസ് എഫ് ഐ നേതാക്കന്മാർ മുൻകാലഘട്ടങ്ങളിലുണ്ട്. ഇപ്പോൾ എനിക്കൊപ്പമുള്ളത് എസ് എഫ് ഐയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് വൈഷ്ണവി ഷാജിയാണ്. എം ജി യൂണിവേഴ്സിറ്റിയുടെ ജനറൽ സ്റ്റഡീസിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ് വൈഷ്ണവി. വൈഷ്ണവി, ഈ സംഘടനാ പ്രവർത്തനത്തിനിടയിൽ എങ്ങനെയാണ് റാങ്ക് നേടാൻ കഴിഞ്ഞത്?
അങ്ങനെ ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന ഒരു ശീലം എനിക്കില്ല. കാരണം അങ്ങനെ പഠിക്കാൻ പല സമയത്തും പറ്റാറില്ല. അപ്പൊ എല്ലാ ദിവസവും ക്ലാസ്സിൽ പോയിരുന്നിട്ട് എല്ലാവരും ക്ലാസ്സിൽ കയറി പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ ഉള്ള സമയത്ത് പഠിക്കും. അത്യാവശ്യം നോട്ടൊക്കെ എടുത്ത് ക്ലാസ്സിൽ കയറുന്ന കുട്ടികളുടെ നോട്ടൊക്കെ വാങ്ങി അത്യാവശ്യം പേപ്പറുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത്. ഇപ്പോൾ എൻ്റെ ഒരു സബ്ജക്റ്റിനെ സംബന്ധിച്ചൊരു സോഷ്യൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ കൂടുതൽ വായിക്കാനുള്ളതാണ്. കൂടുതൽ തിയറിറ്റിക്കലായിട്ട് അതിനെ പ്രാക്ടിക്കലായിട്ട് എഴുതുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് എക്സാമിൻ്റെ സമയത്ത്. അപ്പം കാണാപ്പാഠം പഠിക്കുന്നതിനപ്പുറത്തേക്ക് ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറാവുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലാസ്സിൽ കയറാൻ പറ്റാത്ത പല സമയത്തും ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷേ എക്സാമിൻ്റെ ഒക്കെ സമയമാകുമ്പോഴേക്കും ഒരു ടൈമൊക്കെ വെച്ചിട്ട് ഞാനത് എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും.
സംഘടനാ സ് പ്രവർത്തനത്തിനിടയിൽ ഇതിന് സമയം കണ്ടെത്തിയിരുന്നോ വായിക്കാനൊക്കെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം അവസാനം ആകുമ്പത്തേന് വായിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിടത്തും എത്താതെ, കാരണം വലിയ ഡീപ്പായിട്ടുള്ള സബ്ജക്റ്റുകളാണ്, ഓരോ പേപ്പറുകളും ഒരുപാട് വായിക്കാനുള്ള പേപ്പറുകളാണ്. അപ്പോൾ എക്സാമിൻ്റെ തലേദിവസം മാത്രം ഇരുന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നല്ല മാർക്ക് വാങ്ങാൻ പറ്റില്ല. അപ്പോൾ ഉള്ള സമയത്ത് അത്യാവശ്യം പേപ്പറുകളൊക്കെ വായിച്ചിട്ട് പോർഷൻസ് ഒക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. നോട്ടൊക്കെ ഞാൻ സെപ്പറേറ്റ് തയ്യാറാക്കുമായിരുന്നു.
പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഡിഗ്രിയിലുമൊക്കെ എങ്ങനെയായിരുന്നു മാർക്കൊക്കെ, പഠനമൊക്കെ എവിടെയായിരുന്നു?
കുഴപ്പമില്ല. ഞാൻ അത്യാവശ്യം പഠനം ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ഇപ്പം ടെൻത്ത് ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും എയ്റ്റി ഫോർ പെർസെൻറ്റേജ് ഉണ്ടായിരുന്നു. ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ പി ജി ആണ്. ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാനൊരു ബാങ്കിൻ്റെ കോഴ്സിന് ചേർന്നു. അതിനോടൊപ്പം തന്നെ ഞാൻ ഡിസ്റ്റൻ്റ് ആയിട്ട് ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു പി ജി ചെയ്തിരുന്നു. അതും ഒരു സെവൻറ്റി സെവൻ പെർസെൻറ്റേജോട് കൂടിയിട്ട് അത് പാസ്.
അതേത് സബ്ജക്റ്റായിരുന്നു?
അത് ഹിസ്റ്ററി ആയിരുന്നു. അത് ഹിസ്റ്ററി ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഈ ബാങ്കിൻ്റെ കോഴ്സും കഴിഞ്ഞിരുന്നപ്പോഴാണ് റെഗുലറായിട്ടൊരു പി ജി ചെയ്യാം എന്ന് വിചാരിച്ചത്. അങ്ങനെ ആ ഡബിൾ പി ജി ആണ്.
ഇപ്പം ഡബിൾ പി ജി ആണ്.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് വന്നു. ക്യാറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തു. എൻട്രൻസ് ഉണ്ടായിരുന്നു. എൻട്രൻസ് എഴുതി കിട്ടി. അങ്ങനെ ജോയിൻ ചെയ്തു.
ഇനിയും എന്താണ് ലക്ഷ്യം?
ഇനി പി എച്ച് ഡി തന്നെയാണ്. റിസർച്ച് ഫീൽഡിലേക്ക് പോകാൻ തന്നെയാണ് പ്ലാൻ.
ഏതാണ് ലക്ഷ്യമിടുന്നത്?
ഒന്നെങ്കിൽ ഈ ഇപ്പം എല്ലാം ഇന്റർ ഡിസിപ്ലിനറി ആണ്. ഒന്നെങ്കിൽ വിമൻ സ്റ്റഡീസിൽ, ഇപ്പോൾ ജെൻഡർ സ്റ്റഡീസ് ആണെങ്കിലും അതിൻ്റെ നെറ്റും കാര്യങ്ങളെല്ലാം വരുന്ന വിമൻ സ്റ്റഡീസിലാണ്. ഒന്നെങ്കിൽ വിമൻ സ്റ്റഡീസിൽ പി എച്ച് ഡി എടുക്കും, അല്ലെങ്കിൽ ഹിസ്റ്ററി, അല്ലെങ്കിൽ രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് നമുക്കിപ്പോൾ ചെയ്യാമല്ലോ. അപ്പം ഹിസ്റ്ററിയും ജെൻഡറും എല്ലാം കൂടെ നമുക്ക് കമ്പൈൻ ചെയ്താണെങ്കിൽ ഇപ്പോൾ ഒരു ഇന്റർ ഡിസിപ്ലിനറി ആയിട്ട് നമുക്ക് റിസർച്ച് ചെയ്യാം. അപ്പം എന്തായാലും റിസർച്ച് ഫീൽഡ് തന്നെയാണ്.
എന്തായാലും സംഘടനാ രംഗത്ത് സജീവമായി നിൽക്കുമ്പോഴാണ് വൈഷ്ണവിയുടെ ഈ നേട്ടം. സംജിത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.